കൊച്ചു കൂട്ടുകാർക്ക് വേണ്ടി thoolikadarsan അവതരിപ്പിക്കുന്നു ഒരു പുതിയ കഥ, മന്ത്രവടി മന്ത്രവാദിനി. പണ്ട് പണ്ട് വളരെ പണ്ട് നടന്നൊരു കഥയാണിത്. അങ്ങ് ദൂരെ പച്ചക്കുന്നുകളും ഇളം കാടുകളും ചോലകളും മനോഹരമായ പൂക്കൾ ഉണ്ടാകുന്നതുമായ വൃക്ഷങ്ങൾ നിറഞ്ഞതും കളകളാരവം പൊഴിക്കുന്ന അരുവികളും പച്ച പുൽപ്പുറങ്ങളും പുൽപ്പാടങ്ങളും നിറഞ്ഞ ഒരു മനോഹരമായ ഗ്രാമം ഉണ്ടായിരുന്നു. അവിടെയുള്ള ഒരു കൊച്ചു കുടിലിലാണ് രാമുവും മീനുവും ജീവിച്ചിരുന്നത്. പുല്ലുകൾ കൊണ്ട് മേഞ്ഞ ഒരു കൊച്ചു കുടിലായിരുന്നു അവരുടേത്. രാമുവും മീനുവും വിറക് പെറുക്കുവാനും മഞ്ചാടിക്കുരു ശേഖരിക്കുവാനും ഗ്രാമത്തിൽ നിന്നും അകലെയുള്ള കാട്ടിലേക്ക് പോകുക പതിവായിരുന്നു. ഒരിക്കൽ അവർ രണ്ടുപേരും കാട്ടിൽ മഞ്ചാടിക്കുരു പെറുക്കിക്കൊണ്ടിരുന്നു. കുടിലിലേക്ക് തിരിച്ചു പോകാനുള്ള സമയം പോയതറിഞ്ഞില്ല. രണ്ടുപേർക്കും നന്നായി വിശന്നു. വനത്തിൽ നിന്നും പഴങ്ങൾ ശേഖരിച്ച് കഴിക്കാമെന്ന് അവർ തീരുമാനിച്ചു. അപ്പോൾ രാമു മീനുവിനോട് പറഞ്ഞു, മീനു, നമ്മൾ വിശന്നു വലഞ്ഞല്ലോ, വരൂ, നമുക്ക് എന്തെങ്കിലും ഭക്ഷിക്കാൻ കിട്ടുമോ എന്ന് നോക്കാം. അതേ ചേട്ടാ, എനിക്ക് നന്നായി വിശക്കുന്നു, നമുക്ക് വല്ലതും കിട്ടുമോ എന്ന് നോക്കാം, മീനുവും പറഞ്ഞു. പെട്ടെന്ന് തന്നെ അവർ രണ്ടുപേരും പഴങ്ങൾ ശേഖരിക്കുവാൻ വനത്തിലൂടെ നടന്നു. അത്ഭുതമെന്ന് പറയട്ടെ, അതാ കാട്ടിനുള്ളിൽ ഒരു പഴയ കൊട്ടാരം. കൊട്ടാരത്തിന് ചുറ്റും മനോഹരമായ പഴങ്ങൾ നിറഞ്ഞ ഒരു തോട്ടവും ഉണ്ടായിരുന്നു. അവിടെ നിന്നും മുന്തിരിപ്പഴങ്ങൾ പറിച്ചെടുത്ത് അവർ വേണ്ടുവോളം വിശപ്പടക്കി. കൊട്ടാരത്തിനുള്ളിലാകട്ടെ കൊതി ഊർന്ന വിഭവങ്ങൾ അവർക്കായി നിരത്തി വെച്ചിരുന്നു. ഹായ്, നോക്കൂ, നിറയെ വിഭവങ്ങൾ. മീനുവിൻ്റെയും രാമുവിൻ്റെയും വായിൽ വെള്ളമൂറി. രാമു ആകട്ടെ മേശയിലിരുന്ന കേക്കിന്റെ കഷ്ണങ്ങൾ വായിലാക്കി. പെട്ടെന്ന് ടക് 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 എന്ന കുളമ്പടി ശബ്ദം കേട്ട് അവർ ഭയപ്പെട്ട് തിരിഞ്ഞു നോക്കി. അവർക്കരികിൽ അതാ മനോഹരനായ ഒരു വെള്ളക്കുതിര. അവന് തൂവെള്ള നിറമായിരുന്നു. അവന്റെ തലയ്ക്ക് മുകളിൽ വെള്ളത്തൂവലുകൾ പോലെ രോമങ്ങൾ ഉയർന്നു നിന്നിരുന്നു. കുതിര അവരോട് പറഞ്ഞു, ഹായ് ചങ്ങാതിമാരെ, പേടിക്കണ്ട, ഞാൻ നിങ്ങളുടെ കൂട്ടുകാരനാണ്. ഞാൻ നിങ്ങളെ സഹായിക്കുവാൻ എത്തിയതാണ്. നിങ്ങൾ ഈ കാണുന്ന കൊട്ടാരം ഒരു മാന്ത്രിക കൊട്ടാരമാണ്. ഇവിടെ ഒരു ദുർമന്ത്രവാദിനി വസിക്കുന്നുണ്ട്. എല്ലാ പൗർണമി നാളിലും അവർ ഈ കൊട്ടാരത്തിൽ പ്രത്യക്ഷപ്പെട്ട് ഇവിടെ മനുഷ്യരുണ്ടെങ്കിൽ അവരെ കൊന്നു ഭക്ഷിക്കും. അതിനുവേണ്ടിയാണ് അവർ ഈ കൊട്ടാരം ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ കൊട്ടാരത്തിനുള്ളിൽ ഒരു അറയുണ്ട്. അതിലൊരു മന്ത്രവടിയുണ്ട്. ആ മന്ത്രവടിയിലാണ് ഈ മന്ത്രവാദിനിയുടെ ശക്തി മുഴുവൻ ഇരിക്കുന്നത്. പൗർണമി നാളിൽ ഈ മന്ത്രവടി എടുത്ത് ഉറങ്ങിക്കിടക്കുന്ന മന്ത്രവാദിനിയുടെ തലമുടിയിൽ സ്പർശിച്ചാൽ മന്ത്രവാദിനിയുടെ ശക്തി മുഴുവൻ ക്ഷയിച്ച് അവൾ നശിച്ചു പോകും. പക്ഷേ ആർക്കും അത് സാധ്യമല്ല. കാരണം തക്കാളിമൂക്കൻ എന്ന പേരുള്ള ഒരു അതിഭീകര രാക്ഷസനാണ് ആ മന്ത്രവടിക്ക് കാവലായിരിക്കുന്നത്. അവന് തക്കാളി രൂപത്തിലുള്ള ഒരു വലിയ മൂക്കുള്ളതിനാലാണ് അവനെ തക്കാളി മൂക്കൻ എന്ന് വിളിക്കുന്നത്. ഈ രാക്ഷസന് വലിയ രണ്ട് കൊമ്പുകളും കൂർത്തുമൂർത്ത വല്ലുകളും രണ്ട് വലിയ ഉണ്ടക്കണ്ണുകളും നിറയെ നഖങ്ങളുള്ള രണ്ട് കൈകളും രണ്ട് കാലുകളും ഉണ്ട്. അവന്റെ കയ്യിൽ വലിയ ഉരുളൻ കല്ലുകൾ അവൻ പിടിച്ചിട്ടുണ്ട്. അവന്റെ അടുത്ത് വരുന്നവരെ അവൻ എടുത്ത് ഭക്ഷിക്കും. ഇത് കേട്ട് രാമുവും മീനുവും ഒത്തിരി ഭയപ്പെട്ടു. അയ്യോ, ഇനി എന്ത് ചെയ്യും? അവർ പറഞ്ഞു. അപ്പോൾ കുതിര പറഞ്ഞു, ഭയപ്പെടേണ്ട, ഒരു വിദ്യയുണ്ട്. നിങ്ങൾക്ക് ബുദ്ധിയുണ്ടെങ്കിൽ ഈ രാക്ഷസനെ കബളിപ്പിച്ച് ആ മന്ത്രവടി കരസ്ഥമാക്കാം. നിങ്ങൾക്ക് ഞാനൊരു മന്ത്രം പറഞ്ഞു തരാം. ആ മന്ത്രം ചൊല്ലുമ്പോൾ തക്കാളിമൂക്കന്റെ കാഴ്ച മറയും. അപ്പോൾ നിങ്ങൾക്ക് ആ മന്ത്രവടി കരസ്ഥമാക്കാം. കുട്ടികൾക്ക് ആ മന്ത്രം ചൊല്ലിക്കൊടുത്തിട്ട് കുതിര അപ്രത്യക്ഷനായി. രാമുവും മീനുവും പൗർണമി നാൾ വരുവാൻ വേണ്ടി കാത്തിരുന്നു. അവർ വീണ്ടും തോട്ടത്തിൽ നിന്നും മുന്തിരിപ്പഴങ്ങൾ ശേഖരിച്ചു. ധാരാളം വർണ്ണക്കുരുവികളും മാനുകളും മുയലുകളും ഒക്കെ അവർക്ക് കൂട്ടിനായി കൊട്ടാരത്തിലുണ്ടായിരുന്നു. അവർ രാമുവിനും മീനുവിനും പലഹാരങ്ങൾ കുട്ടയിലാക്കി ചുമന്നുകൊണ്ടുവന്ന് അവർക്ക് സമ്മാനിച്ചു. അവർ ഒന്നിച്ച് ആനന്ദ നൃത്തമാടി. പെട്ടെന്ന് അതാ ഒരു ഭീകരമായ അലർച്ച കേട്ട് എല്ലാവരും നടുങ്ങി. അതാ ഘോരരൂപിണിയായ ആ മന്ത്രവാദിനിയായിരുന്നു അത്. ഹോ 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 ഹോ, ഹ്രീ ഹ്രീ ഹ്രീ, കുട്ടികളെ കൊള്ളാം, അടുത്ത പൗർണമി നാളിൽ എൻ്റെ ഭക്ഷണം നിങ്ങൾ തന്നെ. ഹാ ഹാ ഹാ, കൊള്ളാം, ധാരാളം ഭക്ഷിച്ചുകൊള്ളൂ. He he ഹോ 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 ഹോ. ഇത്രയും പറഞ്ഞ ശേഷം മന്ത്രവാദിനി അപ്രത്യക്ഷയായി. കുട്ടികൾ ഭയന്നു പോയെങ്കിലും അടുത്ത പൗർണമി നാൾ എത്തുവാനായി അവർ കാത്തിരുന്നു. ഒടുവിൽ പൗർണമി നാൾ എത്തി. അന്ന് അവരുടെ കൂട്ടുകാരനായ കുതിരയും ആഗതനായി. നമ്മൾക്ക് ആ ദുർമന്ത്രവാദിനി ഉണരും മുമ്പ് അറയിൽ പോയി ആ മന്ത്രവടി എടുക്കണം, അല്ലെങ്കിൽ അവൾ നമ്മളുടെ കഥ കഴിക്കും. അതെ, വേഗം വേഗം. അവർ വളരെ വേഗം കുതിരയുടെ പുറത്ത് കയറി അതിവേഗത്തിൽ കൊട്ടാരത്തിലെ അറയ്ക്കുള്ളിലേക്ക് പാഞ്ഞു. പെട്ടെന്ന് ഹോ ഹ്രോം ഹ്രീം ഹ്രീം ഭീം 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 ബും എന്ന അതിഭയങ്കര ശബ്ദം കേട്ട് അവർ നടുങ്ങി. തക്കാളിമൂക്കൻ എന്ന അതിഭീകരനായ രാക്ഷസനായിരുന്നു അത്. രാക്ഷസൻ അവർക്ക് നേരെ കുതിച്ചു. പെട്ടെന്ന് രാമു കുതിര പറഞ്ഞ മന്ത്രം ചൊല്ലി, ഭീം ഹാം ഭീം ഹാം പൊട്ടിപ്പോട്ടെ.
പെട്ടെന്ന് തക്കാളിമുക്കന്റെ കണ്ണുകൾ രണ്ടും പൊട്ടി കാഴ്ച തന്നെ മറഞ്ഞു. തക്കാളിമുക്കൻ പുതും പുതും എന്ന് ശബ്ദത്തോടെ നിലംപതിച്ചു. ഈ തക്കത്തിൽ കുതിരയും കുട്ടികളും അറയ്ക്കുള്ളിൽ കടന്ന് മന്ത്രവടി കരസ്ഥമാക്കി. ഉടനെ തന്നെ അവർ ഉറങ്ങിക്കിടക്കുന്ന മന്ത്രവാദിനിയുടെ അടുത്തേക്ക് തിരികെ പാഞ്ഞു. മന്ത്രവാദിനി നല്ല ഉറക്കത്തിലായിരുന്നു. പെട്ടെന്ന് അവളുടെ മുടിയിൽ മന്ത്രവടി കൊണ്ട് സ്പർശിക്കൂ, പൗർണമി ഉദിക്കാറായി, അവൾ ഉണരും മുമ്പ് വേഗം വേഗം. കുതിര പറഞ്ഞത് കേട്ട് കുട്ടികൾ വേഗം മന്ത്രവടി കൊണ്ട് മന്ത്രവാദിനിയുടെ മുടിയിൽ സ്പർശിച്ചു. സ്പർശിച്ച ഉടനെ മന്ത്രവാദിനിയുടെ ശക്തി മുഴുവൻ ഇല്ലാതായി. അവൾ വലിയ ശബ്ദത്തോടെ കത്തിക്കരിഞ്ഞു. മാന്ത്രിക കൊട്ടാരവും അതോടെ അപ്രത്യക്ഷവുമായി. വെള്ളക്കുതിര ഉടനെ തന്നെ കുട്ടികൾക്ക് വിശപ്പടക്കാൻ ആവശ്യമായ മുന്തിരിപ്പഴങ്ങൾ സമർത്ഥമായി നൽകി. അവിടെ നിന്നും അപ്രത്യക്ഷനുമായി. സന്തോഷത്തോടെ വിറകുകളും മഞ്ചാടിക്കുരുവും പഴങ്ങളും ശേഖരിച്ച കുട്ടികൾ തങ്ങളുടെ ഗ്രാമത്തിലേക്ക് മടങ്ങി. അവർ അവിടെ സന്തോഷത്തോടെ ദീർഘനാൾ ജീവിച്ചു. കഥ ഇഷ്ടപ്പെട്ടോ കൂട്ടുകാരെ? കഥ ഇവിടെ പൂർണ്ണമായി.